വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 7 മുതൽ 14 വരെയുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെയും അറിയുമായിരുന്നു. ഇപ്പോൾ മുതൽ നിങ്ങൾ എന്നെ അറിയുന്നു, ഞാൻ അവനെ കാണുകയും ചെയ്തിരിക്കുന്നു. പീലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. യേശു പറഞ്ഞു, ഇക്കാലമത്രയും ഞാൻ നിങ്ങളോട് കൂടി ഉണ്ടായിരുന്നിട്ടും പീലിപ്പോസെ, നീ എന്നെ അറിയുന്നില്ലേ? എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. പിന്നെ പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക എന്ന് നീ പറയുന്നതെങ്ങനെ? ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആണെന്ന് നീ വിശ്വസിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയുന്ന വാക്കുകൾ സ്വമേധയാ പറയുന്നതല്ല, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് തൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാണെന്ന് ഞാൻ പറയുന്നത് വിശ്വസിക്കുവിൻ, അല്ലെങ്കിൽ പ്രവൃത്തികൾ മൂലം വിശ്വസിക്കുവിൻ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നതെന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്തു തരും. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്നത്തെ ദിവസം പൗരസ്ത്യ സഭകളിലെ അപ്പസ്തോലനായ ഫിലിപ്പിൻ്റെ ഓർമ്മ ദിവസമാണ്. വിശുദ്ധ ബൈബിളിൽ നാം ഇപ്പോൾ വായിച്ചു കേട്ട ഈശോയും സ്ലീഹായായ ഫിലിപ്പോസും തമ്മിൽ നടത്തുന്ന സംഭാഷണമാണ് പിതാവും പുത്രനും തമ്മിലുള്ള ഐക്യത്തെക്കുറിച്ച് ഈശോ നമ്മളെ പഠിപ്പിക്കുന്ന ഭാഗം. 14-ാം അധ്യായം 8-ാം വചനത്തിൽ ഫിലിപ്പോസ് പറഞ്ഞു, കർത്താവെ, പിതാവിനെ ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾക്ക് അത് മതി. പിതാവിനെ കാണണം എന്നാവശ്യപ്പെടുന്ന ഫിലിപ്പോസിന് ഈശോ കൊടുക്കുന്ന ഉത്തരമാണ് തുടർന്നുള്ള വചനങ്ങളിൽ നമ്മൾ കാണുക. വളരെ പ്രധാനപ്പെട്ട ദൈവ ഐക്യത്തെക്കുറിച്ചുള്ള ഒരു വചനഭാഗമാണ് ഇത്. ഈശോ പല പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ട്, പിതാവ് എന്നിലും ഞാൻ പിതാവിലും ആണ് എന്ന്. ഫിലിപ്പോസിനോട് ഈശോ സംസാരിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് നമ്മൾ കാണുക, 13-ാം അധ്യായത്തിലെ 33-ാമത്തെ വചനത്തിൽ ഈശോ സംസാരിക്കുന്ന ഒരു ഭാഗത്തിൻ്റെ ഉത്തരമായിട്ട് പത്രോസ് ഈശോയോട് ചോദിക്കുന്ന കാര്യമാണ്. ഈശോ പറയുന്നുണ്ട്, അല്പസമയം കൂടി ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും, പിന്നെ നിങ്ങളെന്നെ അന്വേഷിക്കും, നിങ്ങളെന്നെ കാണുകയില്ല, ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. ഈശോ ഈ ലോകം വിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോകുന്നതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ശിഷ്യന്മാർക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് 36 മുതലുള്ള വചനങ്ങളിൽ ശിമയോൻ പത്രോസ് ഈശോയോട് ചോദിക്കുക, കർത്താവെ, നീ എവിടേക്ക് പോകുന്നു എന്ന്.
അതിൻ്റെ അവസാനത്തിൽ, ഈ സംസാരത്തിൻ്റെ അവസാനത്തിൽ പത്രോസ് പറയുന്നുണ്ട്, നീ എവിടെ പോയാലും ഞാൻ നിന്നെ അനുഗമിക്കും എന്ന്. പത്രോസിൻ്റെ ബലഹീനതയെ നന്നായിട്ടറിയാവുന്ന ഈശോ പത്രോസിനോട് പറയുന്നു, നീ എന്നെ അനുഗമിക്കുമെന്ന് പറയുന്നു, ഇന്ന് കോഴി കോവുന്നതിന് മുമ്പ് നീ എന്നെ തള്ളിപ്പറയും. അതങ്ങനെ തന്നെ സംഭവിച്ചു എന്നത് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നുണ്ട്. തുടർന്ന് ഈശോയും സ്ലീഹന്മാരും തമ്മിലുള്ള ഈ സംസാരം തുടർന്ന് പോകുമ്പോൾ 14-ാം അധ്യായത്തിൽ തോമസ് ഈശോയോട് പറയുന്നുണ്ട് 5-ാമത്തെ വചനത്തിൽ, നീ എവിടെ പോകുന്നുവെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ വഴി അറിയുക? അതിന് ഉത്തരമായിട്ട് ഈശോ പറയുന്നതാണ് 14-ാം അധ്യായം 6-ാമത്തെ വചനത്തിൽ, ഞാൻ വഴിയും സത്യവും ജീവനുമാണ് എന്ന്. തുടർന്ന് അവരുടെ ഇടയിൽ നടക്കുന്ന സംഭാഷണത്തിലാണ് ഈ ഫിലിപ്പോസുമായിട്ട് നടത്തുന്ന ഈ സംഭാഷണം നമ്മൾ കാണുക. ഈശോ ഞാനും പിതാവും ഒന്നാണ് എന്നത് നമ്മുടെ മുൻപിൽ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം പിതാവിൻ്റെ പ്രവൃത്തികൾ തന്നെയാണ്. ഇതാണ് ആഴമായ പിതൃപുത്ര ബന്ധത്തിൻ്റെ അർത്ഥം ഈശോ വിശദമാക്കുന്നത്. ഫിലിപ്പോസ് എന്ന് പറയുന്ന സ്ലീഹായെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ കാണുന്നുണ്ട്. 1-ാം അധ്യായം 43 മുതലുള്ള വചനത്തിലാണ് ഫിലിപ്പോസ് വിളിക്കപ്പെടുന്ന രംഗം നമ്മൾ കാണുക. അവിടെ ഈശോ തന്നെ അനുഗമിക്കാൻ ഫിലിപ്പിനെ വിളിച്ചു കഴിയുമ്പോൾ നഥാനിയേലിനോട് ഫിലിപ്പ് പറയുക, നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലുമൊക്കെ ആരെക്കുറിച്ച് വാഗ്ദാനം ചെയ്തിരുന്നോ ആ ആളെ ഞങ്ങൾ കണ്ടു എന്നാണ്. ഇങ്ങനെ ഫിലിപ്പ് കണ്ട ക്രിസ്തുവിനെ ഫിലിപ്പ് യഥാർത്ഥത്തിൽ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് 6-ാം അധ്യായത്തിൽ ഈശോ എല്ലാ കാലങ്ങളിലും ഏറെ പ്രസക്തമായിട്ടുള്ള ഈശോ നിത്യജീവൻ്റെ അപ്പമാണ് എന്ന് പഠിപ്പിക്കുന്ന രംഗത്തിൻ്റെ ആരംഭത്തിൽ അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ ഫിലിപ്പിനോട് അവിടെ സംസാരിക്കുന്നുണ്ട്, ഇത്രയും ആളുകൾക്ക് എങ്ങനെയാണ് അപ്പം കൊടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ വന്ന് കണ്ട് ക്രിസ്തുവിനെ മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഫിലിപ്പ് എന്നത് കുറച്ചുകൂടി വ്യക്തമാകുന്നതാണ് 12-ാം അധ്യായം 20-ാമത്തെ വചനത്തിലെ തിരുനാളിന് വന്ന ഗ്രീക്കുകാരെ ഈശോയെ കാണണമെന്ന് വന്ന് പറയുക ഫിലിപ്പ് എന്ന സ്ലിഹായോടാണ്. അവിടെയും കാണുക എന്നൊരു കാര്യം വളരെ പ്രസക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈശോയെക്കുറിച്ച് ദൈവത്തെക്കുറിച്ച് അറിയുക എന്നത് നമുക്ക് സാധ്യമായിട്ടുള്ള ഒന്നാണ്. പക്ഷെ ദൈവത്തെ അറിയുക അതതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണ്. അവിടെയാണ് കാണുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാവുക. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കെല്ലാവർക്കും ഉണ്ട്. എന്നാൽ നാം ദൈവത്തെ അറിയുന്നുണ്ടോ? ദൈവത്തെ അറിയുക എന്ന് പറഞ്ഞാൽ അവിടെ ദൈവ ദർശനമാണ് യോഹന്നാൻ സ്ലിഹായുടെ ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുക. ദൈവത്തെ കാണുക എന്നുള്ളത്. കാണുക എന്ന് പറയുന്നത് നമ്മുടെ നഗ്നമായ കണ്ണുകൾ കൊണ്ട് കാണുന്നതിന് അപ്പുറമുള്ള ഒരു കാഴ്ചയാണ്, പ്രത്യേകിച്ച് യോഹന്നാൻ സ്ലിഹായുടെ വാക്കുകളിൽ.
അത് ഒരു അറിവാണ്, ആത്മീയമായ അറിവ്. അറിയുന്ന ആളെ സ്നേഹിക്കാനും അയാൾക്ക് വേണ്ടി സമർപ്പിക്കാനും അയാൾക്ക് വേണ്ടി എല്ലാം ഉപേക്ഷിക്കാനും തയ്യാറാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥത്തിൽ കാണുന്ന വ്യക്തിയായിത്തീരുക. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 6-ാം വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, കർത്താവിനെ കണ്ടെത്താൻ കഴിയുന്ന ഇപ്പോൾ തന്നെ അവിടുത്തെ അന്വേഷിക്കുവിൻ. ഇത് വ്യക്തമാക്കുന്നതാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം 29-ാം അധ്യായം 13-ാം വചനം. നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ കണ്ടെത്തും. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തെ കാണുക, ദൈവത്തിൻ്റെ ദർശനമുണ്ടാവുക, ഇതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ നാം നടത്തുന്ന പല ഉപേക്ഷകളുടെ അന്ത്യത്തിൽ നാം നമ്മെ തന്നെ ഉപേക്ഷിക്കുമ്പോൾ, നമ്മുടെ സ്വയത്തെ ഉപേക്ഷിക്കുമ്പോഴാണ് ആ ഉപേക്ഷയ്ക്കൊരു ഉത്തരമായി ദൈവത്തെ നമുക്ക് കാണാൻ സാധിക്കുക. ഈ ഉപേക്ഷിക്കലിലൂടെയാണ് ദൈവബന്ധത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയുക. ഫിലിപ്പ് എന്ന സ്ലീഹ ഒരിക്കൽ ക്രിസ്തുവിനെ അനുഗമിച്ചു. ആ നിമിഷത്തിൽ അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് തൊട്ടടുത്ത വചനത്തിൽ തന്നെ നഥാനിയേലിനോട് പറയാൻ കഴിയുക, പ്രവാചക ഗ്രന്ഥങ്ങളിലും നിയമത്തിലും പറഞ്ഞിരുന്ന ആളെ ഞങ്ങൾ കണ്ടു, പ്രവചനങ്ങളുടെ പൂർത്തിയായ ക്രിസ്തുവിനെ ഞങ്ങൾ കണ്ടു എന്ന്. അതുകൊണ്ടായിരിക്കാം ഗ്രീക്കുകാർ ഫിലിപ്പിനോട് വന്ന് അന്വേഷിക്കുക, ഞങ്ങൾക്ക് ക്രിസ്തുവിനെ കാണണം എന്ന്. ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൻ്റെ ആഴത്തിൽ നിന്നും ക്രിസ്തു എപ്പോഴും സംസാരിക്കുന്ന പിതാവിനെക്കുറിച്ച് അറിയാൻ ആഗ്രഹിച്ച ഫിലിപ്പ് ഈശോയോട് പറയുകയാണ്, പിതാവിനെ ഞങ്ങൾക്ക് കാണണം എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ സ്വയത്തെ ഉപേക്ഷിക്കുന്ന ഇടത്തിൽ നമുക്ക് ദൈവത്തെ കണ്ടെത്താനാവും. അങ്ങനെ ഒരു ആത്മീയ ബന്ധത്തിലേക്ക്, പിതൃപുത്ര ബന്ധത്തിൻ്റെ ആത്മീയതയിലേക്ക് വളരാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.